നമുക്ക് പറഞ്ഞും കേട്ടും കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ പഠിച്ചാലോ? അപ്പം ഞാൻ ബോർഡിൽ Present ടെൻസിലും Past ടെൻസിലും Future ടെൻസിലും കുറച്ച് വാക്കുകൾ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. എന്താ ഈ Present ടെൻസ്? ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. Past ടെൻസോ നടന്നു കഴിഞ്ഞ കാര്യങ്ങൾ. Future ടെൻസോ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഇവിടെ തൂക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ Past ടെൻസ് എന്താ? തൂക്കി. Future ടെൻസോ തൂക്കും. അപ്പൊ ഇതൊക്കെ ഇംഗ്ലീഷിൽ നമ്മൾ എന്താ പറയാന്നുള്ളത് നോക്കാം. സോ തൂക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ തുണി തൂക്കുക അല്ലെങ്കിൽ ബോൾ തൂക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു പടം തൂക്കുക. അപ്പൊ അങ്ങനെ തൂക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഹാങ് എന്നാണ് പറയാ. ഹാങ്, തൂക്കിയിടുക. ഓക്കെ, അപ്പൊ ഇത് തൂക്കി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഹങ് എന്നാണ് പറയാ. ഹങ്, തൂക്കി, ഒരു പടം തൂക്കി. I hung the picture yesterday. ഞാൻ ഇന്നലെ ആ പടം തൂക്കി. ഇനി തൂക്കും എന്നാണെങ്കിൽ will hang എന്ന് നമ്മൾ പറയും. തൂക്കും, ഞാൻ നാളെ ആ പടം തൂക്കും. I will hang the picture tomorrow. ഇനി ഇവിടെ നമ്മൾ തൂക്കുക എന്നുള്ളതിനെ ഹാങ് എന്നാണ് പറയുന്നത്. പക്ഷെ അത് എപ്പോഴാ? ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴോ I, U എന്നീ വാക്കുകൾ യൂസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഹാങ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒരാളുടെ കാര്യമാണ് പറയുന്നതെങ്കിലോ, അവൻ പടം തൂക്കും എന്നാണെങ്കിലോ അത് നമ്മൾ എങ്ങനെ പറയും? അപ്പൊ നമുക്ക് ഹാങ് യൂസ് ചെയ്യാൻ പറ്റില്ല, ഹാങ്സ് എന്ന് യൂസ് ചെയ്യണം. അതായത് ഒരാളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ he, she അല്ലെങ്കിൽ ഒരാളുടെ പേരാണെങ്കിൽ ഹാങ്ങിൻ്റെ കൂടെ നമ്മളൊരു എസും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത വാക്ക് നോക്കാം, ഉണ്ട്. ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലൊരു വസ്തു ഉണ്ട് എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് എൻ്റെ കയ്യിലൊരു പേനയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? നമ്മളവിടെ have use ചെയ്യും. ഹാവ്, എൻ്റെ കയ്യിൽ, I I have a pen. പക്ഷേ ഇനി അത് അവൻ്റെ കയ്യിലൊരു പേന ഉണ്ടെന്നാണെങ്കിലോ, ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹാസ് യൂസ് ചെയ്യും. Has, he has a pen. I, you എന്നീ വാക്കുകളുടെ കൂടെ പിന്നെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴും have use ചെയ്യും. ഒരാളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ ഹാസ് യൂസ് ചെയ്യും. ഇനി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലോ, അവിടെ നമ്മൾ ഹാഡ് യൂസ് ചെയ്യും. ഹാഡ്. ഉദാഹരണത്തിന് എനിക്കൊരു പേന ഉണ്ടായിരുന്നു, I had A pen എന്ന് നമ്മൾ പറയും. ഇല്ലേ അവനൊരു പേന ഉണ്ടായിരുന്നു, he had A pen എന്ന് നമ്മൾ പറയും. ഇനി ഉണ്ടാകും, ഓക്കെ, ഉണ്ടാകും എന്നാണെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു കാര്യം ഉണ്ടാകും എന്നാണെങ്കിൽ will have എന്ന് നമ്മൾ പറയും. For example, he will have a pen tomorrow. അവൻ്റെ കയ്യിൽ നാളെ ഒരു പേന ഉണ്ടാകും. അല്ലെങ്കിൽ he will have a pen tomorrow, I will have a pen tomorrow. അപ്പോൾ ഉണ്ടാകും, ഫ്യൂച്ചറിലെ കാര്യം പറയുമ്പോൾ കൂടെ വില്ലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അടുത്ത വാക്ക് നോക്കിക്കേ, കേൾക്കുക. നോർമലി യൂസ് ചെയ്യുന്നൊരു വാക്കാണ് അല്ലേ? കേൾക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഹിയർ എന്ന് പറയാം, അല്ലെങ്കിൽ ലിസൺ എന്ന് പറയാം. എന്താ ഹിയറും ലിസണും തമ്മിലുള്ള വ്യത്യാസം? എന്താ? ഒരുപോലെയാണോ യൂസ് ചെയ്യുന്നത്? അല്ല. ഇപ്പൊ നമുക്ക് കേൾവി ശക്തി ഉണ്ടെങ്കിൽ ഈ ചുറ്റുപാട് നടക്കുന്ന എന്തൊച്ചയും നിങ്ങൾക്ക് കേൾക്കാം. ഇപ്പൊ ഈ ഒച്ച നിങ്ങൾക്ക് കേൾവി ശക്തി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും അല്ലേ? നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിലും വേണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളത് കേട്ടേ പറ്റുള്ളൂ, കാരണം നിങ്ങൾക്ക് കേൾവി ശക്തിയുണ്ട്. പക്ഷേ ഞാൻ പറയുന്ന ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നായിരിക്കും കേൾക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കുന്നതിന് നമ്മൾ എന്താ പറയാ? ലിസൺ. അല്ലാതെ ചുറ്റും കേൾക്കുന്നതിനെ ഹിയർ.
ഇനി ഇത് നമ്മൾ I, U അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോഴാണ് ഈ വാക്കുകൾ. ഇനി നമ്മൾ ഒരാളുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ എസ് ചേർത്ത് കൊടുത്താൽ മതി. ഹിയേഴ്സ്, ലിസൺസ്, അത്രയേ ഉള്ളൂ. ഇനി കേട്ടു എന്നാണെങ്കിലോ ഹേർഡ് അല്ലെങ്കിൽ ലിസൺഡ്. ഇപ്പം ലിസൺ നമ്മൾ യൂസ് ചെയ്യുന്ന വീഡിയോ, ക്ലാസ് അല്ലെങ്കിൽ ടീച്ചിങ്, ഇതിനെയൊക്കെയാണ് നമ്മൾ ലിസൺ യൂസ് ചെയ്യുന്നത്. ഇനി കേൾക്കും എന്നാണെങ്കിലോ will add ചെയ്ത് കൊടുക്കുക. Will here അല്ലെങ്കിൽ എന്താ will listen. Simple അല്ലേ? അപ്പൊ ഇതുപോലത്തെ ബേസിക് വാക്കുകളൊക്കെ പഠിച്ചാൽ മാത്രമേ നമുക്ക് സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മളുടെ പ്രശ്നം എന്താ എന്താന്ന് വെച്ചാൽ നമുക്ക് ഹാങ് അറിയായിരിക്കും, ഹാവ് അറിയായിരിക്കും, ഹിയർ അറിയായിരിക്കും, ലിസൺ അറിയായിരിക്കും. പക്ഷെ നമുക്ക് ഹാങ്സ് എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഹങ് എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, will have എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. നമുക്ക് ബേസിക് ആയിട്ടുള്ള വാക്കുകൾ അറിയാം, പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒത്തിരി സെന്റൻസസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സെന്റൻസസും സംസാരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസും വളരെ വളരെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒരു ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻഡിവിജ്വൽ ക്ലാസ്സസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ ട്രെയിനറിനെ അസൈൻ ചെയ്ത് തന്ന് ടീച്ചറിൻ്റെ അടുത്ത് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിച്ച് നിങ്ങളുടെ തെറ്റൊക്കെ തിരുത്തി നല്ല അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂറും ടീച്ചേഴ്സ് ഉണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന മറ്റൊരു ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, this is Revathi Krishnan signing off from English Mithra. Have a pleasant day.
English Mithra. Stop worrying, start learning.